മാള ലയൺസ് ക്ലബിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. Lions multiple council chairman Tony Enokkaran ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ നടന്ന വഴികളിൽ എവിടെയെങ്കിലും നിങ്ങളുടെ കാൽപ്പാടുകളുണ്ടോ? നിങ്ങളുടെ പിന്നാലെ വരുന്നവർക്ക് കാണാനായിട്ട്, അവരുടെ മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് എന്തെങ്കിലും കയ്യൊപ്പുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? മാള ലയൺസ് ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ സെക്രട്ടറിയുടെ റിപ്പോർട്ട് കേട്ടു. വളരെ മനോഹരമായ ഒരു റിപ്പോർട്ടായിരുന്നു. ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ക്ലബ്ബാണ്. എന്നിരുന്നാലും എനിക്ക് ചോദിക്കുവാനുള്ളത്, ആരെങ്കിലും നിങ്ങളുടെ ജീവിതമെന്ന യാത്രയിൽ നിങ്ങളുടെ കാൽപ്പാടുകൾ പതിപ്പിക്കാതെ കടന്നു പോയവരുണ്ടെങ്കിൽ നിങ്ങളത് പതിപ്പിക്കണം.
ഭാരവാഹികളായ president Celine James, secretary doctor Jiju Tharakan, treasurer Sally Peter എന്നിവരും മറ്റു ഭാരവാഹികളും ചുമതലയേറ്റു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി പഠനോപകരണ വിതരണവും റീജിയണൽ ചെയർമാൻ രാജേഷ് ചികിത്സാ സഹായ വിതരണവും വിമൽ വേണു ഫയർഫോഴ്സിനുള്ള റെയിൻകോട്ട് വിതരണവും നിർവഹിച്ചു. വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. പീറ്റർ പാറേക്കാട്ട് സംസാരിച്ചു.